ഞങ്ങൾ കണ്ണൂർക്കാർക്ക് മാത്രം സ്വന്തമായിട്ടുള്ളൊരു സ്റ്റൈലാണെന്ന് തോന്നുന്നു ഈ ഒരു മത്സ്യം വെട്ടലല്ലേ. ഈ ഒരു കത്തി പോലും മറ്റ് ജില്ല, അതായത് നമ്മുടെ മലയാളികളിൽ മറ്റ് കണ്ണൂർ ഒഴിച്ച് മറ്റുള്ള ജില്ലകളിലുള്ള ആൾക്കാർക്ക് ഈ ഒരു കത്തി പോലും അത്രയ്ക്ക് പരിചയമില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്. അപ്പം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാർ ഞങ്ങൾക്ക് അയൽവാസികളായിട്ടുണ്ട്. അതായത് ഞങ്ങൾ താമസിച്ചിരുന്ന ഒരു മലയാളികൾ മാത്രമുള്ളൊരു ബിൽഡിങ്ങിലായിരുന്നു കേട്ടോ കുറച്ച് വർഷങ്ങൾ മുമ്പ്, അതായത് സ്വന്തമായിട്ട് വീടെടുക്കുന്നതിന് മുമ്പ് അവിടെ മലയാളികൾക്ക് മാത്രമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാർ ഞങ്ങൾക്ക് അയൽവാസികളായിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഏറ്റവും അത്ഭുതമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഈ ഒരു മത്സ്യം വെട്ടൽ. ഇങ്ങനെ ഇരുന്ന് കൊണ്ട് മത്സ്യം വെട്ടുന്നത് അവരൊന്നും അധികം കണ്ടിട്ടില്ല കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ മുറ്റത്ത് ഇങ്ങനെ പറമ്പിലൊക്കെ എവിടെയെങ്കിലും ഇരുന്ന് ചുറ്റും കുറച്ച് പൂച്ചയും കാക്കകളൊക്കെ ഉണ്ടാവും കേട്ടോ. അവരോടൊക്കെ വർത്താനം പറഞ്ഞ അമ്മ ഇങ്ങനെ മീൻ വെട്ടുന്നത് ഇപ്പോഴും നല്ല ഓർമ്മയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സ്റ്റൈല് ഞങ്ങൾ കണ്ണൂർകാർക്ക് മാത്രം സ്വന്തമായിട്ടുള്ളതാണ് കേട്ടോ. ഞങ്ങളെന്തായാലും ഇപ്പോൾ അടുക്കളയിൽ ഇരുന്നിട്ടാണ് കേട്ടോ ഇങ്ങനെ വെട്ടുന്നത്.